ശ്രീഹരേ നമ. ഗോപികാ ജീവനസ്മരണം രാധികാ പ്രാണനാഥം ശ്രീഹരേ നമ. ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമ. ഇനി നമുക്ക് പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപഹൃതമശ്നാമി പ്രയ. അങ്ങനൊരു ഭാഗവതത്തിലൊരു വരിയില്ലേ, അതുപോലെ ഒരു ചീരയുടെ കഥയാണ് പറയാനുള്ളത്. അത് നമുക്കെന്താ ചീരയുടെ കഥ നോക്കാലോ. ഒരു ദിവസം ഗർഗാചാര്യൻ ദ്വാരകയിൽ വന്നു. ഉദ്ധവർ ആചാര്യനെ പൂജിച്ചു സ്വീകരിച്ചു. കേശവനെ കാണുവാനാണ് ആച ആചാര്യൻ എത്തിയത്. പിന്നെ ആരെ കാണാൻ ദ്വാരകയിൽ വരേണ്ടത്? കേശവനെ കാണാൻ തന്നെയല്ലേ വരേണ്ടത്. പക്ഷെ കേശവൻ ദ്വാരകയിൽ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. സുന്ദരിയെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് അയച്ചതിന് ശേഷം സുഖവിവരങ്ങൾ അന്വേഷിക്കണ്ടേ, അതിനുവേണ്ടി ആരും അങ്ങോട്ട് പോയില്ല. സുന്ദരിക്കും ഭർത്താവിനുള്ള ഉപഹാരങ്ങളുമായി മാധവനും സത്യഭാമയും രാവിലെ തന്നെ പോയതാണ് എവിടേക്ക്? ഇന്ദ്രപ്രസ്ഥത്തിലേക്ക്. അതാണ് ഭഗവാൻ ആ സമയത്ത് അവിടെ ഇല്ലാതിരുന്നത് എന്നർത്ഥം. പാണ്ഡവരുടെ വനവാസത്തിൽ വേദനിച്ചിരിക്കുന്ന സുഭദ്രയെ ആശ്വസിപ്പിക്കുകയും ചെയ്യാമല്ലോ. അനുജത്തി എന്ന് പറഞ്ഞ ജീവന്റെ ജീവനല്ലേ ഇപ്പൊ ഭഗവാനി. അതവിടെ ഇങ്ങനെ ഒരു മന മനസ്സമാധാനമില്ലാതെ ഇരിക്കുന്ന കാണുമ്പം എങ്ങനെയെവിടാ ഭഗവാൻ സ സന്തോഷത്തോടെ ഇരിക്കുക? പറ്റൂല ഭഗവാനി. അങ്ങനെ പോയതാണെന്നാ പറഞ്ഞത്. ബലഭദ്രനെ ആചാര്യൻ കണ്ടു. ശ്രീ ഗർഗനെ പൂജിച്ചു. ആതിഥ്യമേറ്റ ശേഷം ആചാര്യൻ വസുദേവരുടെ കൊട്ടാരത്തിൽ പോയി അദ്ദേഹത്തെയും കണ്ടു. അച്ഛനെ കാണണ്ടേ? ആചാര്യനെ കണ്ട ആനന്ദചിത്തനായ വസുദേവർ അദ്ദേഹത്തെ സ്വീകരിച്ചു. ദേവകി അർഘ്യവാദ്യങ്ങളുമായി എത്തി. ഉചിതമായ പീഠത്തിൽ ഗർഗാചാര്യനെ ഇരുത്തി താനും ഇരുന്നിട്ട് വസുദേവർ ചോദിച്ചു, ആചാര്യ, പാണ്ഡവരുടെ വിശേഷങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ? എന്തൊക്കെയുണ്ട് അവരുടെ വിശേഷങ്ങള്? ഏതായാലും കുമതിയായ ഗുരുകുലമന്നൻ ആ ദുര്യോധനൻ കാണിച്ച കർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും, അതുറപ്പാണെന്ന് ആര് പറഞ്ഞു? വസുദേവര് പറഞ്ഞു. അപ്പൊ ആചാര്യൻ പറഞ്ഞു, ദുഷ്ടന്മാർ എല്ലാ സമയവും കുമാർഗങ്ങൾ മാത്രമല്ലേ ചിന്തിക്കുള്ളൂ വസുദേവരെ. അവരുടെ നികടത്തിലെത്തുന്ന ഏവരും അധർമ്മത്തിലേക്ക് നീങ്ങുകയും ചെയ്യും. ഇതാ ഇപ്പോൾ തന്നെ വനത്തിലൊരു സംഭവം ഉണ്ടായി. അധർമ്മവും ധർമ്മവും ഏറ്റുമുട്ടി വനത്തിലെ. ധർമ്മിഷ്ഠർ അധർമ്മത്തിൽ വീണതുകൊണ്ട് ഫലം അനുഭവിക്കുകയും ചെയ്തു. എന്താ അത് എന്ന് പറഞ്ഞു ഗർഗാചാര്യൻ. അപ്പൊ വസുദേവര് പറഞ്ഞു, വിശദമായി സംഭവം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട് ആചാര്യ. ഗർഗൻ ആ സംഭവം വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. എന്താ? ഒരു ദിവസം ഹസ്തിനാപുരത്ത് ദുർവാസാവ് മഹർഷിയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും എത്തി. പാണ്ഡവരുടെ കഥ തന്നെയാണ് ഇവിടെ പറയുന്നത്. ഋഷിയെ കണ്ട ദുര്യോധനൻ ആനന്ദത്തോടെ അദ്ദേഹത്തെ എതിരേറ്റു, പൂജിച്ചു സൽക്കരിച്ചു. അതിലുണ്ടാവും കുബുദ്ധി എന്തെങ്കിലും കണ്ടിട്ട്.
ഏതാനും ദിവസങ്ങൾ മുനി ദുര്യോധനന്റെ ആതിഥ്യമേറ്റവിടെ വസിച്ചു. തിരികെ പോകുവാൻ സമയമായപ്പോൾ മുനി ദുര്യോധനോട് പറഞ്ഞു. എന്ത് പറഞ്ഞു? മഹർഷി എന്തോ പറഞ്ഞു ദുര്യോധനോട്. എന്താ ദുര്യോധന, നിന്റെ സൽക്കാരം ബഹുകേമമായി, എനിക്ക് സന്തോഷമായി, പ്രത്യുപകാരമായി എന്തെങ്കിലും ഒരു വരം നീ ചോദിച്ചു കൊള്ളുക, അതുടനെ ലഭിക്കുന്നതാണെന്ന് പറഞ്ഞു. ആരോട് പറഞ്ഞു? ദുര്യോധനനോട്. ഈ ഗർഗാചാര്യൻ അല്ല, ആരാ പറഞ്ഞത്? നമ്മുടെ ആ ദേഷ്യം മുഖത്ത് ദേഷ്യമുള്ള ദുർവാസാവ് മഹർഷിയാണ് പറഞ്ഞത്. അപ്പൊ മനസ്സ് അധർമ്മത്തിൽ തന്നെ പോയി. ആരുടെ മനസ്സ്? ഈ ദുര്യോധനന്റെ. അപ്പൊ പറഞ്ഞു, മഹാമുനെ, ഞങ്ങളുടെ സഹോദരന്മാരായ പാണ്ഡവർ ഇപ്പോൾ സത്യം പാലിക്കുവാൻ വേണ്ടി വനവാസം ചെയ്യുകയാണ്. വിശിഷ്ടരാണ് അവര്, നല്ലവരാണ് കേട്ടോ അവര്, അനുഗ്രഹപ്രിയരും. അവരെയും അങ്ങ് അനുഗ്രഹിക്കണമെന്നാണ് എൻ്റെ പ്രാർത്ഥന. അയ്യോ, എന്ത് നല്ലൊരു മനസ്സിനുടമാപ്പാ. അയ്യോ അയ്യോ, വിശിഷ്ടരായവരുടെ മഹത്വം അറിയുവാൻ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷമേ അങ്ങ് അവരെ ദർശിക്കുവാൻ മുതിരാവൂ. ഇതാണ് എനിക്ക് വേണ്ടുന്ന വരം. പോരെ പൂരം. ആ ദുര്യോധനന്റെ വാക്കുകൾ കേട്ട് അങ്ങനെയാകട്ടെ എന്ന് സമ്മതിച്ച ദുർവാസാവ് മഹർഷി വനത്തിലേക്ക് നടന്നു. എന്നാൽ ആ ഉള്ളിലെ കണ്ണും അതിൻ്റെ ഉള്ളിലെ കണ്ണും ഒക്കെയുള്ള ഈ മഹർഷിക്ക് ഇങ്ങനെ പറയാൻ എന്താ കാരണം എന്ന് മനസ്സുകൊണ്ട് ഒന്ന് ചിന്തിച്ചൂടായിരുന്നു. അതില്ല, വേഗം പോയി. അങ്ങനെ ആവട്ടെ. അക്കാലത്ത് അതിഥികളെ ആഹാരം നൽകി പ്രീതിപ്പെടുത്തുവാൻ പാഞ്ചാലി സൂര്യനെ തപസ് ചെയ്തു അക്ഷയപാത്രം നേടിയിരുന്നു. അത് ഈ വിഡ്ഢാസുരൻ, ഈ അഹങ്കാരി, ഈ കുബുദ്ധി ആയ ദുര്യോധനൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും പാണ്ഡവർക്കും അനുയായികൾക്കും ആവശ്യമുള്ള വിശിഷ്ട ഭക്ഷണം ആ പാത്രം നൽകും. എന്നാൽ പാഞ്ചാലി ഭക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്നേ ദിവസം പാത്രത്തിൽ ഒന്നും ലഭിക്കുകയുമില്ല. ഇങ്ങനെയാണ് അക്ഷയപാത്രത്തിന്റെ പ്രത്യേക സ്വഭാവം. ഏ ദുർവാസാവും ശിഷ്യന്മാരും വനത്തിലെത്തി പാണ്ഡവർ വസിക്കുന്ന സ്ഥലത്ത് ചെന്നു. ഈ ധർമ്മ ധർമ്മപുത്രരെ അറിഞ്ഞില്ലല്ലോ പാഞ്ചാലി ഭക്ഷണം കഴിച്ചോ ഇല്ലോ എന്നൊന്നും. ഇദ്ദേഹത്തിന് എല്ലാം എടുത്തിയാട്ടോ അല്ലേ. ധർമ്മജൻ ദുർവാസാവ് മഹർഷിയെ സ്വീകരിച്ചു. ആ പാദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, മഹർഷി, അങ്ങ് നദിയിൽ സ്നാനം ചെയ്തു വന്നാലും അപ്പോഴേക്കും ഭക്ഷണം കാലമാക്കാം, പോരെ. മുനിയും ശിഷ്യന്മാരും ഗംഗാനദിയിലേക്ക് നടന്നു. ധർമ്മപുത്രർ ദുർവാസാവിനെ ക്ഷണിച്ചത് കേട്ട് പാഞ്ചാലി അമ്പരന്ന്. ഇനി ഇതിനപ്പുറം ഒരു സർവനാശം വരാനില്ല എന്ന് പാഞ്ചാലി മനസ്സിലാക്കി. അക്ഷയപാത്രത്തിൽ ഇന്നിനി ഭക്ഷണം ഉണ്ടാവുകയില്ല. പാഞ്ചാലി ഭക്ഷിച്ചു കഴിഞ്ഞിരുന്നു. അത് ഇദ്ദേഹം മനസ്സിലാക്കണ്ടേ ഈ ധർമ്മപുത്രര്? ധർമ്മം.
ഈ വിവരം അറിയാതെയാണ് പാണ്ഡവർ മഹർഷിയെ ഭക്ഷണത്തിന് ക്ഷണിച്ചത്. വിവരമറിഞ്ഞ ധർമ്മജൻ തകർന്നുപോയി. ദുർവാസാവാണ് മഹർഷി, കോപിഷ്ഠനാണ്, സാമഗാനങ്ങളൊന്നും കേൾക്കുകയില്ല. ഭക്ഷണത്തിനു വേണ്ടി അവരിപ്പോൾ വരികയും എന്തു ചെയ്യണമെന്നറിയാതെ ധർമ്മജൻ കുഴങ്ങി പരിങ്ങി. പാഞ്ചാലി കേശവനെ സ്മരിച്ചു, ഹൃദയം തുറന്നു വിളിച്ചു. ആപത്തിന്റെ നടുക്കടലിൽപ്പെട്ടു കൊള്ളുന്ന തങ്ങളെ രക്ഷിക്കണമെന്ന് പാഞ്ചാലി അപേക്ഷിച്ചു. ഈ സമയത്ത് കേശവൻ പാണ്ഡവരുടെ കുശലം അന്വേഷിച്ചു വരികയായിരുന്നു താനും. കണ്ടോ, അതാണ്. കേശവനെ കണ്ട് വേദന തിങ്ങുന്ന ഹൃദയവുമായി പാഞ്ചാലി ആ പാദങ്ങളിൽ നമസ്കരിച്ചു. ധർമ്മജനും അനുജന്മാരും നിമിഷത്തിനുള്ളിൽ അവിടെ എത്തി. അവരും കേശവനെ വന്ദിച്ചു. കണക്കായി പോയി. മുകുന്ദൻ ചോദിച്ചു, എന്താണ് പാഞ്ചാലിയുടെ വദനം കണ്ണുനീരണിഞ്ഞു കാണുന്നത്? ആരുടെ മുഖത്തും പ്രസാദമില്ലല്ലോ. നിങ്ങളുടെ പ്രകൃതം കണ്ടിട്ട് പരിഹാരമില്ലാത്ത ഏതോ ആപത്തിൽ അകപ്പെട്ടതുപോലെയുണ്ട്. പറയൂ, എന്താണ് കാര്യം? വിശദമായി പറയൂ. ധർമ്മജൻ പറഞ്ഞു, കേശവ, എല്ലാം നിനക്കറിയാവുന്നതാണ്, എങ്കിലും ഞാൻ പറയാം. ഇങ്ങനെ പറഞ്ഞ ധർമ്മജൻ അവിടെ നടന്ന കാര്യമെല്ലാം വിശദമായി കേശവനെ കേൾപ്പിച്ചു, ധരിപ്പിച്ചു. കണ്ണുനീർ വദനത്തിൽ നിന്നും തുടച്ചുകൊണ്ട് പാഞ്ചാലി പറഞ്ഞു, കേശവ, ഇപ്പോൾ ദുർവാസാവ് മഹർഷി വരും. അദ്ദേഹത്തിനും ശിഷ്യന്മാർക്കും ഭക്ഷണം നൽകാതിരുന്നാൽ കോപാകുലനായ മഹർഷി ശപിക്കും. അതുറപ്പാണ് ഭഗവാനെ, സർവനാശം പ്രതീക്ഷിക്കാം. മുകുന്ദ, ഞാൻ ഭക്ഷിച്ചു പോയതിനാൽ ഇന്നിനി അക്ഷയപാത്രത്തിൽ ഒന്നും ഉണ്ടാവുകയില്ല. ഇതോർത്തകം വെന്തുരുകി നിന്നെ വിളിച്ചപ്പോഴാണ് ഇരുട്ടിൽ പ്രഭയെന്ന പോലെ നീ എത്തിയത് മുകുന്ദ. എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ മതിയാവൂ. അപ്പൊ ഭഗവാൻ, നന്നായിരിക്കുന്നു, നല്ല വിശപ്പുണ്ട് എനിക്ക്, എന്തെങ്കിലും ഭക്ഷിക്കാമെന്ന് കരുതിയാണ് ഇത്ര ധൃതിപ്പെട്ട് ഞാനോടി വന്നത്. ഇപ്പോൾ ഇതാ ഒന്നുമില്ലെന്ന് പറഞ്ഞ് പാഞ്ചാലി കൈയൊഴിയുന്നു. ഞാൻ എന്ത് ചെയ്യും? എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല പാഞ്ചാലി. മാധവന്റെ വാക്കുകൾ പാഞ്ചാലിക്ക് കൂനിന്മേൽ കുരു പോലെയായി. ഇളമുള പൊട്ടും പോലെ അവൾ നിലവിളിച്ചു. കേശവൻ പാഞ്ചാലി ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ദ്രൗപദി, ഇത്തരം ഘട്ടങ്ങൾ ജീവിതത്തിൽ അനേകമുണ്ടാവാം. അവയെ യോഗ്യമായി തരണം ചെയ്യുകയാണ് ധൈര്യശാലികൾ ചെയ്യുന്നത്. നീ വിതുമ്പാതിരിക്ക്. കണ്ണുനീരെന്തിനെങ്കിലും പരിഹാരമാണോ? എല്ലാത്തിനും മാർഗമുണ്ട്. എവിടെ അക്ഷയപാത്രം? എനിക്ക് കഴിക്കുക മാത്രം. എന്തെങ്കിലും അതിൽ കാണും. വേഗം അതെടുത്തു കൊണ്ടുവരിക. പാഞ്ചാലിയാകെ പരിഭ്രമിച്ചു. ഭയപരവശയായി പാഞ്ചാലി അക്ഷയപാത്രം എടുത്തു കൊണ്ടുവന്നു. കേശവൻ ആ കനകഭാജനം പലവട്ടം തിരിച്ചും മറിച്ചും നോക്കി. അതിലൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും കേശവന്റെ സൂക്ഷ്മ ദൃഷ്ടി പാത്രത്തിന്റെ വക്കിലിരുന്ന ഒരു വസ്തുവിൽ പതിഞ്ഞു. ഭഗവാൻ ഒരു ചീരത്തുണ്ട് അവിടെ വെച്ചു എന്ന് വേണം പറയാൻ, അല്ലാതെ കഴുകി വെച്ചതിൽ എങ്ങനെ ഉണ്ടാവും?
കേശവന്റെ മുഖം തെളിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, പാഞ്ചാലി, എനിക്കാവശ്യമുള്ള ഭക്ഷണം ഇതിലുണ്ട്, അല്പം ജലം കൂടി കൊണ്ടുവന്നാൽ മതി. ഇങ്ങനെ പറഞ്ഞ് കേശവൻ അക്ഷയപാത്രത്തിന്റെ വക്കിൽ പറ്റിയിരുന്ന ഒരു ചീരയില കഷണം എടുത്തു. അപ്പോഴേക്കും ദ്രൗപദി ജലവുമായി വന്നു. മുകുന്ദൻ ചീര ഭക്ഷിച്ചു, ജലം കുടിച്ചു സംതൃപ്തനായി. ചീര ഇല എന്ന് പറഞ്ഞാൽ അതെത്ര ചെറുതായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. വഴി വെച്ച ആ ഭഗവാന്റെ ഒരു ഭക്തവത്സലം എനിക്ക് പറഞ്ഞാലും എനിക്ക് മതിയാവുന്നില്ല. പൊന്നുണ്ണി കണ്ണ, അങ്ങയുടെ ആ ഭക്തവാത്സല്യം അതിന്റെ നൂറിലൊന്നെങ്കിലും ഈ പാവങ്ങളോട് ചൊരിയണേ. അപ്പൊ കേശവൻ സഹദേവനോട് പറഞ്ഞു, ദുർവാസാവിനെയും ശിഷ്യന്മാരെയും കാണുന്നില്ലല്ലോ, ഗംഗാനദിയിൽ സ്നാനം ചെയ്ത് വരുവാനുള്ള സമയമായി, താങ്കൾ ചെന്ന് അന്വേഷിച്ചിട്ട് വരൂന്ന് ചെറിയ ആളോട് പറഞ്ഞു. ആരോട്? സഹദേവനോട്. സഹദേവൻ മാധവന്റെ വാക്കുകൾ കേട്ട് സന്തോഷചിത്തനായി ഗംഗയുടെ തീരത്തേക്ക് നടന്നു. ദുർവാസാവും ശിഷ്യന്മാരും ഉടനെ മടങ്ങി വന്ന് ഭക്ഷണം കഴിക്കണമെന്ന ചിന്തയോടാണ് ജലത്തിൽ മുങ്ങിയത്. ഗായത്രി ജപിച്ചു, മൂവര് മുങ്ങിക്കാണും. നാലാമത് മുങ്ങിയപ്പോൾ എന്താ സംഭവം? ഓരോരുത്തർക്കും വയറുകൾ വീർക്കുന്നതായി തോന്നി. കുംഭ അമിതമായി നിറയുന്നതായി അനുഭവപ്പെട്ടു. അങ്ങനെയുള്ളൊരു രംഗം. ആ സമയത്താണ് ആ മൃഷ്ടാന്ന ഭോജനം കഴിച്ച അനുഭവം ഓരോരുത്തർക്കും ഉണ്ടായി. ആ സമയത്താണ് ആര് ഈ കുട്ടി അവിടെ എത്തുന്നത്. എന്താണ് ഈ സുഖാനുഭവത്തിന് കാരണമെന്ന് ദുർവാസാവ് അകക്കണ്ണുകൊണ്ട് ആലോചിച്ചു. ഈ അകക്കണ്ണുകൊണ്ട് ദുർവാസാവിനെ നേരത്തെ ആലോചിക്കായിരുന്നു. അപ്പോഴാണ് കേശവന്റെ പുഞ്ചിരിക്കുന്ന മുഖം മഹർഷിക്ക് കാണുവാൻ കഴിഞ്ഞത്. അതീന്ദ്രിയജ്ഞാനമുള്ള ഋഷിപുങ്കവൻ എല്ലാം അന്ധകരണത്തിൽ അറിഞ്ഞു. അതോടെ ദുർവാസാവ് ഭയന്നു. പാണ്ഡവരുടെ ഭക്ഷണം കഴിക്കാതെ പോയാൽ അവർക്കുണ്ടാകുന്ന പ്രയാസം മഹർഷി ഓർത്തു. പക്ഷേ കുംഭ നിറഞ്ഞു കഴിഞ്ഞില്ലേ, ഇനി ഒന്നും അയ്യോ ഇനി ഒരു ഇല പോലും കഴിക്കാൻ പറ്റില്ല, ഒരു സ്പൂണ് പായസം പോലും ഇനി കഴിക്കാൻ പറ്റില്ല, ഒറ്റ ലേശം വേണ്ട, കഴിക്കുവാനാവുകയില്ല. ഇത്തരുണത്തിൽ അവരറിയാതെ തലം വിടുന്നതാണ് യുക്തി. ശിഷ്യന്മാർക്കും ആ ഉപായം ഭംഗിയാണെന്ന് തോന്നി. അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് സഹദേവൻ വന്നത്. മഹർഷി ശിഷ്യന്മാരോട് നടന്നുകൊള്ളുവാൻ ആജ്ഞാപിച്ചു. ശിഷ്യന്മാർ വേഗത്തിൽ യാത്രയായി. പിന്നാലെ ഋഷിവര്യനും. സഹദേവൻ കേണ് വിളിച്ചിട്ടും അവർ നിന്നില്ല. ഓടടാ ഓട്ടെന്ന് പറഞ്ഞില്ലേ, അതുമാതിരിയുള്ള യാത്രയായിരുന്നു അവരുടേത്. കുത്തനെ ശിരസുയർത്തി നിൽക്കുന്ന പർവ്വതത്തിന്റെ തടത്തിൽ ചെന്നു മഹർഷി തിരിഞ്ഞു നോക്കി. അകലെ ഗംഗയുടെ കരയിൽ നിന്ന് മാറി കേശവൻ ആകാശം തൊട്ട് വളർന്നു നിൽക്കുന്നതായി മഹർഷിക്ക് തോന്നി. അദ്ദേഹത്തിന്റെ ഓരോ അവയവങ്ങളിൽ നിന്നും അഗ്നിജ്വാലകൾ നാവിട്ടു വരുന്നതായും മേഘമാലകളിൽ പടർന്ന് വദനത്തിലേക്ക് താണു വരുന്നതായും ദുർവാസാവ് കണ്ടു. മുകുന്ദന്റെ കണ്ണുകളിൽ പടർന്ന കോപവും ചുണ്ടിൽ വിരിഞ്ഞ പരിഹാസവും മഹർഷിക്ക് താങ്ങുവാനായില്ല. വേണം, കിട്ടേണ്ടത് കിട്ടണം. ദുർവാസാവ് സാഷ്ടാംഗം നമസ്കരിച്ചു, ദണ്ഡ നമസ്കാരം ചെയ്തു. അദ്ദേഹം മണ്ണിൽ കിടന്നുരുണ്ടു.
അല്പം കഴിഞ്ഞുണർന്ന ഋഷിവര്യൻ ഗംഗയുടെ തടത്തിൽ വെള്ളരിപ്രാവുകൾ പറന്നു കളിക്കുന്നത് മാത്രം കണ്ടു. അവിടെ ഭഗവാൻ ഉണ്ടായില്ല, ആകാശമുട്ട വളർന്നിട്ടും ഉണ്ടായിരുന്നില്ല. കൃഷ്ണചന്ദ്രപുരാ നിർഗതോ മാനതോ ഹ്യാഗതസോപി രാധേ യുഗാന്തേ പുനഃ നാശകഃ സർവദുഃഖാനി തേ സന്നിധൗ സംജഗൗ വേണുന ദേവകീ നന്ദന. ആ വൃന്ദാവനത്തിൽ വന്നതിന് ശേഷം ഭഗവാൻ വൃന്ദാവനത്തിൽ നിന്ന് വന്നതിന് ശേഷം ഭഗവാൻ ഈ വേണുന ദേവകീ നന്ദന എന്നുള്ള ആ പ്രയോഗം ഉണ്ടായിട്ടില്ല. ഭഗവാൻ വേണു തൻ്റെ പ്രിയപ്പെട്ട രാധക്ക് കൊടുത്തിട്ടല്ലേ വന്നത്. എന്നാലും ഭഗവാന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ആ വേണുന എന്ന് പറയാതിരിക്കാൻ പറ്റൂല. ചുങ്ക ചുങ്കേ നിനാദം മൃദംഗേ കലം വാദ്യമാനേ സുരസ്ത്രീ ജനൈ സേവിത രാധരമ്യാം ഗണേ നൃത്യകൃന്മാധവ സംജഗൗ വേണുന ദേവകീ നന്ദന. മനോഹരമായി വേണുനാദം പൊഴിക്കുന്ന ആ ഭഗവാൻ ഇന്നിപ്പോൾ ആരാ ഗോകുലത്തിലൊരു വെണ്ണകട്ടുണ്ണിയായും വൃന്ദാവനത്തിലൊരു ബാലഗോപാലനായും യൗവനപ്രായമാകുമ്പോൾ രാധക്ക് ആനന്ദമായും അതുപോലെ മാതാപിതാക്കളുടെ പൊന്നുണ്ണിക്കണ്ണനായും മധുരയിലെത്തുമ്പോൾ രാജ്യതന്ത്രജ്ഞനായും ഇന്ന് നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ലോകൈകനാഥനായും അതേ അതേ സമയത്ത് പൊന്നുണ്ണിക്കണ്ണനായും വിളങ്ങുന്ന ആ ഭഗവാന്റെ കഥകൾ എത്രമാത്രം വർണ്ണിച്ചാലും എത്ര പറഞ്ഞാലും എത്ര കേട്ടാലും മതിയാവാത്ത ആൾക്കാരുണ്ട്, കേൾക്കണ്ടാത്ത ആൾക്കാരും ഉണ്ട്. അതൊന്ന് കേട്ടാലും പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. അതിന് ഭഗവാൻ എന്നും ഇടവരുത്തി തരട്ടെ. ആ കഥ പറയാനും അതിങ്ങനെ ആസ്വദിക്കാനുമുള്ളൊരു ഭാഗ്യം നമുക്ക് ഭഗവാൻ തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഉത്തരാ സ്വയംവരത്തിലേക്ക് നമുക്ക് കടക്കാം. പാണ്ഡവര് വനാന്തരങ്ങളിൽ ചുറ്റി നടന്ന് ജീവിതം എന്തെന്ന് പഠിച്ചു കഴിഞ്ഞു. പാവങ്ങളല്ലേ പാണ്ഡവന്മാര്. വനങ്ങളിലും ഗ്രാമങ്ങളിലും താമസിക്കുന്ന മനുഷ്യരെ അടുത്തറിഞ്ഞു അവര്. ജീവിതം കൊട്ടാരക്കെട്ടുകളിലല്ലെന്നും സാധാരണക്കാരുടെ കുപ്പമാടങ്ങളിലാണെന്നും പാണ്ഡവർ മനസ്സിലാക്കി. അങ്ങനെ എല്ലാ ജീവിതത്തിന്റെ ഓരോരോ വശങ്ങളും അവര് നടന്ന് കണ്ട് മനസ്സിലാക്കി. അതാണ് വീട്ടിൽ നിന്ന് ചേർത്ത് തന്നെ കൂടിയാലൊന്നും അറിയാൻ പറ്റൂല. അപ്പൊ പുറത്തിറങ്ങിയാലേ ഇതൊക്കെ അറിയാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്.
അങ്ങനെ അവരതൊക്കെ അറിഞ്ഞു. പാവങ്ങളുടെ എന്താ പറയാ കുടിലിലും കുറച്ച് സാധാരണക്കാരുടെ ഗൃഹങ്ങളിലും വലിയവരുടെ കൊട്ടാരങ്ങളിലൊക്കെ ഒക്കെ നടന്ന് കണ്ടു. മഹർഷിമാരെ കണ്ടു, അവരുടെ ആശ്രമങ്ങളിൽ വസിച്ചു, അവരോടൊപ്പം തീർത്ഥസ്ഥലങ്ങളിൽ സ്നാനം ചെയ്തു, പാപക്കറ കഴുകിക്കളഞ്ഞു. ഒരു പാപവും ഇവർ ചെയ്തിട്ടില്ല പാവങ്ങള്. വനവാസകാലത്ത് ഇന്ദ്രനെ കിരീടി പ്രസാദിപ്പിച്ചു. അങ്ങനെ അച്ഛന അച്ഛനല്ലേ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല പ്രസാദിപ്പിക്കാൻ. അർജുനനെ ദേവേന്ദ്രൻ ദേവലോകത്തേക്ക് കൊണ്ടുപോയി. അർജുനൻ എന്ന് പറഞ്ഞാല് ജയന്തന്റെ അതേ സ്ഥാനാണ് ദേവേന്ദ്രന്റെ മനസ്സിൽ. അത്രയും പ്രിയപ്പെട്ട മകൻ തന്നെയാണ് അർജുനനും. നൃത്തവാദ്യ സംഗീതങ്ങൾ അഭ്യസിപ്പിച്ചു. പുതിയ ആയുധങ്ങൾ നൽകി ആനന്ദത്തോടെ അർജുനൻ ഭൂമിയിലെത്തി ശിവനെ പ്രസാദിപ്പിച്ചു. പാശുപതം എന്ന ദിവ്യാസ്ത്രം കൈലാസനാഥനിൽ നിന്ന് നേടി. അനവധി പുണ്യസ്ഥലങ്ങളിൽ താമസിച്ചും തീർത്ഥമാടിയും പാണ്ഡവർ പിന്നെയും കാമ്യകവനത്തിലെത്തി. അതിനിടക്ക് ഒരു കാര്യം നടന്നിട്ടുണ്ടായിരുന്നു. ഏതാ, ഈ ദേവേന്ദ്രൻ മകനെയും കൂട്ടി പോയ സമയത്ത് ഈ അർജുനന്റെ അതിസൗന്ദര്യം കണ്ടിട്ട് ഈ ദേവസ്ത്രീകള് കൊതിച്ചു എന്നാ പറയണത്. കൊതിച്ചു ഈ ഉർവശി മേനക രംഭ തിലോത്തമമാര്. അപ്പോ എന്തൊക്കെയോ വേണ്ടാത്ത കാര്യങ്ങളിൽ പ്രലോഭിപ്പിക്കുമ്പോ അർജുനൻ പറഞ്ഞു, അയ്യോ അമ്മേ, എന്നോട് ഇങ്ങനെയൊന്നും പറയല്ലേ, എൻ്റെ അച്ഛൻ്റെ ആ ഭാര്യാപദങ്ങൾ ഏകദേശം അങ്ങനെ ഉള്ളവരല്ലേ നിങ്ങള്, അത് ഞാൻ മകനല്ലേ, എന്നോട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്ന് പറയുമ്പോ അവൾക്ക് ഭ്രാന്ത് കൂടിയ സമയത്ത് പറഞ്ഞു, നീ ആണും പെണ്ണല്ലാതെ പോട്ടെ, നപുംസകമായി പോട്ടെ എന്നുള്ളൊരു ശാപം ഉർവശിയിൽ നിന്നും കിട്ടിയിട്ടുണ്ട് അർജുനന്. ആ ഉർവശി ശാപം അച്ഛനോട് പോയിട്ട് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, മോനെ സാരമില്ല, നിനക്ക് വനവാസ കാലത്ത് അത് ഉപകരിക്കും, അത് വനവാസം കഴിയുന്നതോടെ നീ പൂർണ്ണ തേജസ്സോടുകൂടി പുരുഷൻ തന്നെ ആവുകയും ചെയ്യും, നീ അതിനൊന്നും പഠിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആണ് പിന്നെയും കാമ്യകവനത്തിലെത്തി. കുറെ വളരെ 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 വേഗം വർഷങ്ങൾ കഴിഞ്ഞുപോയി. വസന്തം വരികയും ശിശിരത്തിന് വഴിമാറുകയും ചെയ്തു. ഋതുക്കൾ ഭൂമിയെ പുളകമണിയിച്ച് കടന്നുപോയി. കാമ്യകവനത്തിലെത്തിയ പാണ്ഡവരെ കേശവൻ വന്ന് കണ്ടു. ധർമ്മജൻ മാധവനെ സ്വീകരിച്ചു. അവർ അനവധി കാര്യങ്ങൾ സംസാരിക്കുന്ന കൂട്ടത്തില് പാഞ്ചാലിയുടെ സങ്കടം സമാധാനിപ്പിക്കും. പാഞ്ചാലിയുടെ സങ്കടം കേട്ടിട്ട് പാഞ്ചാലിയെ ഒരുപാട് സമാധാനിപ്പിച്ചു ഭഗവാൻ. പറഞ്ഞു, നാടിനേക്കാൾ ശ്രേഷ്ഠമായത് ധർമ്മമാണ് പാഞ്ചാലി, ധർമ്മകാര്യങ്ങളല്ലേ നിങ്ങളിപ്പോൾ ചെയ്യുന്നത് എന്നും പറഞ്ഞു സമാധാനിപ്പിച്ചു. ഏറെ നേരം അവർ സംഭാഷണത്തിൽ മുഴുകിയിരുന്നു. രണ്ട് ദിവസം അവരോടൊപ്പം വസിച്ചു ഭഗവാൻ. എന്നിട്ടാണ് ദ്വാരകയിലേക്ക് മടങ്ങിയത്. അവരത്രമാത്രം സം ഇങ്ങനെ ദുഃഖത്തില് അങ്ങനെ കഷ്ടത്തിൽ ജീവിക്കണ്ടെങ്കിൽ ഭഗവാൻ അവരോട് നിന്നോളും. അത് ഭഗവാനൊരു സന്തോഷം.
ഒരു വസന്തകാലത്തിന്റെ ആരംഭത്തിലെ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും സുഭദ്ര ദ്വാരകയിലേക്ക് എത്തി. ഭഗവാനെ കണ്ടു, ഏട്ടനെ കണ്ടു. ചിലത് പറയാനും ചോദിച്ചറിയുവാനും വേണ്ടിയാണ് വന്നത്. എല്ലാ വേദനകളും ഉള്ളിലൊതുക്കി കഴിയുകയാണ് സുഭദ്ര. ഭർത്താവിനൊരു നോക്ക് കണ്ടിട്ട് പതിമൂന്ന് വർഷം തികയുന്നു. പ്രിയപ്പെട്ട ഭർത്താവല്ലേ അർജുനൻ. അയ്യോ, അർജുനൻ എന്ന് പറഞ്ഞാൽ സുഭദ്രക്കും സുഭദ്ര പറഞ്ഞ അർജുനനും പറഞ്ഞ തീരാതത്ര സ്നേഹമാണ്. എന്ത് വേണ്ടത്, പതിമൂന്ന് വർഷമാണ് കാണാണ്ടിരിക്കുന്നത്. വനവാസവും അജ്ഞാതവാസവും കഴിഞ്ഞിട്ടും അവരെ കാണുന്നില്ല. എന്താണ് കാരണമെന്നും അറിയുവാൻ കഴിയുന്നില്ല. ചിന്തകൾ കൈപ്പിടിയിൽ ഒതുങ്ങാതെ ആയപ്പോഴാണ് പാണ്ഡവ പത്നി കേശവനെ കാണുവാൻ എത്തിയത്. സുഭദ്ര സഹോദരന്റെ മുമ്പിലേക്ക് ധൈര്യസമേതം കടന്നു വന്നു. എന്നാലും വരുമ്പോ നല്ല വീരശൂര പരാക്രമി എന്ന് പറഞ്ഞതുപോലെ ധൈര്യമെല്ലാം സംഭരിച്ചിട്ടാണ് വന്നത് സുഭദ്ര. ഏട്ടനെ കാണുന്ന സമയത്തോ കരഞ്ഞുപോയി. വിതുമ്പുന്ന സുഭദ്രയുടെ കണ്ണുനീർ മാധവൻ കാരുണ്യപൂർവ്വം തുടച്ചു കളഞ്ഞു. കരയല്ലേ കരയല്ലേ മോളെ, അനിയത്തി ഇങ്ങനെ കരയല്ലേ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പാണ്ഡവരുടെ സത്യപ്രതിജ്ഞാകാലം തീരാറായില്ലേ ജ്യേഷ്ഠ? പക്ഷെ അവരെവിടെയാണെന്ന് പോലും അറിയുവാൻ കഴിയുന്നില്ലല്ലോ. മകൻ യോദ്ധാവായി വിവാഹിതനുമായി. ഇത് വല്ലതും അവൻ്റെ പിതാവ് അറിയുന്നുണ്ടോ? അദ്ദേഹം ഇന്ദ്രലോകത്ത് പോയെന്നും അനേകം അസ്ത്രങ്ങൾ നേടിയെന്നും പറഞ്ഞു കേട്ടു. പക്ഷേ ആ മുഖമൊന്ന് കാണുവാൻ കഴിഞ്ഞിട്ടില്ലല്ലോ എനിക്ക്. എൻ്റെ വേദന ഞാൻ ആരോട് പറയുവാനാണ്? എല്ലാം ഉള്ളിലൊതുക്കി തീ തിന്ന് ഇത്ര നാളും കഴിഞ്ഞു ജ്യേഷ്ഠ ഞാൻ. ഇപ്പോൾ അജ്ഞാതവാസ ഘട്ടവും തീർന്നു. ഇനിയും അവർ വരാറായിട്ടില്ലെന്ന് വന്നാൽ ഞാൻ എങ്ങനെ ജീവനെ ധരിക്കും? എല്ലാം അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പറയൂ, എനിക്ക് വേറെ ആരുമില്ല പറഞ്ഞു തരാൻ. അപ്പൊ ഭഗവാൻ പറഞ്ഞു, സുഭദ്രേ, പാണ്ഡവരുടെ അജ്ഞാതവാസം തീരാറായിട്ടുണ്ട്, തീർന്നിട്ടില്ല, തീരാറായിട്ടുണ്ട്. ഏ ഇനിയിപ്പോ എന്താ പറയാ, അല്ല അങ്ങനെ സുഭദ്രയുടെ മനസ്സ് വേദനിപ്പിക്കാൻ എന്നത് കാണാൻ ഭഗവാന് കഴിയുന്ന കഴിയുന്നില്ല. ഏ ആ ഭഗവാനാണെങ്കിലോ ശ്യാമം ച ഗൗരം വിദിതം ദ്വിധാമഹസ്തവൈവ സാക്ഷാൽ പുരുഷോത്തമോത്തമ ഗോലോകധാമാധിപതിം പരേശം പരാൽപരം ത്വാം ശരണം വ്രജാമ്യഹം. പുരുഷോത്തമോത്തമനായ ആ ഭഗവാന്റെ സഹോദരിയാണ് സുഭദ്ര. ആ സുഭദ്രയാണ് മുമ്പിൽ വന്ന് നിന്ന് ഇളമുളകേറും പോലെ കരയുന്നത്. എന്ത് ചെയ്യും സുഭദ്രേ? പാണ്ഡവരുടെ അജ്ഞാതവാസം തീരാറായിട്ടുണ്ട്. അതിനുള്ള തെളിവുകൾ പലതും കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. വിരാടത്തിൽ നിന്നും വന്നൊരു ബ്രാഹ്മണൻ അവിടെ നടന്ന ചില വിശേഷങ്ങൾ എന്നെ ധരിപ്പിക്കുകയുണ്ടായി. കാര്യം ഇതാണ്, വിരാട രാജാവിന്റെ ശ്യാലനാണ് കീചകൻ. കാമിയും ദുർമാർഗിയുമായ ഈ ലമ്പടൻ ഏതോ ഒരു പെണ്ണിനെ കണ്ട് മോഹിച്ചു പോലും.
അവൾ ആരാണെന്ന് വെച്ചാൽ വിരാട രാജാവിന്റെ തോഴിയായ സൈരന്ധ്രിയാണെന്ന് പറയുന്നു. ഈ സൈരന്ധ്രിക്ക് അഞ്ച് ഗന്ധർവ ഭർത്താക്കന്മാരാണത്രേ ഉള്ളത്. ശ്രദ്ധിച്ച് കേൾക്കണേ ഞാൻ പറയുന്നത്. ഓ, ഞാൻ കേൾക്കുന്നുണ്ട് ഏട്ടാ. ഉം. ഒരു ദിവസം ആ സൈരന്ധ്രിയെ കീചകൻ ബലാലാക്രമിച്ചു. നിനക്ക് മനസ്സിലാവുന്നുണ്ടോ ഈ സൈരന്ധ്രി ആരാണെന്ന്? ഇരുട്ടിൽ അവൾ നിലവിളിച്ചു. സൈരന്ധ്രിയുടെ ഗന്ധർവ ഭർത്താവ് വന്ന് കീചകനെ ആലിംഗനം ചെയ്ത് കൊന്നു. ബ്രാഹ്മണൻ പറഞ്ഞ കഥയിൽ ഒരു വാസ്തവം തെളിഞ്ഞിരിക്കുന്നുണ്ട്. നിനക്കത് മനസ്സിലായോ സുഭദ്രെ? സൈരന്ധ്രി ദ്രൗപദി തന്നെ ആകാം എന്നാണ് എൻ്റെ ഊഹം. കീചകനെ വധിച്ചത് ഭീമനുമാകാം. ചത്തത് കീചകനെങ്കിലോ മാരുതപുത്രനത്രേ കൊല ചെയ്തതു നിർണയം. യുക്തിയും ചേരുമതിനു നിരൂപിച്ചാൽ ഉത്തമയാകിയ പാഞ്ചാലി കാരണം. നിനക്ക് തോന്നില്ല അങ്ങനെ? എനിക്ക് തോന്നുന്നുണ്ട്. ഉം. അജ്ഞാതവാസം തീരുവാൻ പോവുകയാണ്. ഒരു വാരത്തിനകം മറ്റു കാര്യങ്ങൾ അറിയാൻ നീ സ്വൈര്യമായി ഇവിടെ തന്നെ കഴിയും. അന്ന് തന്നെ സായാഹ്നത്തിൽ വിരാട രാജധാനിയിൽ നിന്നും ഒരു ദൂതൻ വന്നു. അവൻ പറഞ്ഞു ഭഗവാനോട്, പ്രഭോ, ഞാൻ വിരാട നഗരത്തിൽ നിന്നും രാജാവിൻ്റെ ഒരു ദൂതുമായി വരികയാണ്. അങ്ങ് തന്നെ കേൾക്കേണ്ടതാണ് സന്ദേശം. എന്താ? ഒരു നിമിഷം നിർത്തിയതിനു ശേഷം ദൂതൻ തുടർന്നു. ദുര്യോധനും അദ്ദേഹത്തിന്റെ സഹോദരന്മാരും ത്രിഗർത്താദി സുഹൃത്തുക്കളും ചേർന്ന് വിരാടന്റെ ഗോധനത്തെ കവർന്നു. രണ്ടു ഭാഗത്തു നിന്നായിരുന്നു ആക്രമണം. ഒരു വഴിക്ക് ദുര്യോധനാദികളും മറുവഴിക്ക് ത്രിഗർത്താദികളും ആക്രമണത്തിനും അപഹരണത്തിനും മുതിർന്നു. അപ്പോൾ അവിടെ ഒളിച്ചു താമസിച്ചിരുന്ന പാണ്ഡവരിൽ മധ്യമനായ ഭീമൻ വിരാടനോടൊത്ത് ത്രിഗർത്തനെ ആക്രമിച്ചു. വിരാടന്റെ മകനായ ഉത്തരനെ തേരാളിയാക്കി അർജുനൻ കൗരവരെ തടഞ്ഞു. കൗരവരെ തോൽപ്പിച്ച അർജുനൻ ഗോധനം വീണ്ടെടുത്തു. സന്തോഷത്തോടെ അവർ രാജധാനിയിൽ മടങ്ങിയെത്തി. ഭഗവാനെ, ഇതറിയിക്കാനാണ് ഞാൻ വന്നത്. വിരാട രാജാവിന്റെ മകൾ ഉത്തരയുണ്ടല്ലോ, ആ ഉത്തരയെ നൃത്തം അഭ്യസിപ്പിച്ചത് അർജുനനാണത്രേ. പാണ്ഡവരുടെ സ്നേഹത്തെ മാനിച്ച് വിരാട രാജാവ് ഉത്തരയെ അർജുനൻ വേളി കഴിക്കണമെന്ന് നിർബന്ധിക്കുന്നു. പക്ഷേ കിരീടിക്ക് ഉത്തരയോട് ശിഷ്യബന്ധമാണുള്ളത്. അതുകൊണ്ട് അർജുനൻ പറഞ്ഞു, ഉത്തര എൻ്റെ പുത്രവധുവാകും, സുഭദ്രയുടെ മകൻ അഭിമന്യു ഇവളെ വേളി കഴിക്കും. അങ്ങനെ വിരാട രാജാവ് അത് സമ്മതിച്ചു, ബഹുമാനിച്ചു ആ വാക്കിനെ. പാണ്ഡവർ ഇപ്പോൾ വിരാടത്തിൽ വസിക്കുകയാണ്. അഭിമന്യുവിനെയും കൂട്ടി അങ്ങ് വിരാടത്തിൽ എത്തണമെന്നും ഉത്തരയുടെ വേളി അതിശോഭനമായി നടത്തണമെന്നും രാജാവ് പറഞ്ഞരി അയച്ചിരിക്കുകയാണ് എന്നെ. ദ്വാരകാ നിവാസികളെയും ഇന്ദ്രപ്രസ്ഥ നിവാസികളെയും വിരാടഭൂപൻ മംഗല്യഘോഷത്തിന് ക്ഷണിച്ചിരിക്കുകയാണ് പ്രഭു. ദൂതന്റെ വാക്കുകൾ കേട്ട് കേശവൻ പുഞ്ചിരിച്ചു. കേശവൻ ദൂതനോട് പറഞ്ഞു, അടുത്ത പൗർണ പൗർണമിക്ക് മുമ്പ് വിവാഹത്തിന് ഞങ്ങൾ വിരാടപുരിയിൽ ഉണ്ടാവും. എല്ലാവരോടും വിവരങ്ങൾ വിശദമായി ധരിപ്പിക്കൂ, പോകൂ. ഇങ്ങനെയുള്ള ദൂതൻ അനവധി സമ്മാനങ്ങൾ നൽകി വിരാടപുരിയിലേക്ക് അയച്ചു.
കേശവൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് ദൂതനെ വിട്ടു. അഭിമന്യുവിനെ വരുത്തി. യാദവ സൈന്യത്തെയും യാത്രക്ക് തയ്യാറാക്കി നിർത്തി. കേശവൻ ഭാര്യമാരോടും സുഭദ്രയോടുമൊത്ത് വിരാട നഗരത്തിലേക്ക് യാത്രയായി. കണ്ടോ, അനുജത്തി സങ്കടം പറയാൻ വന്നതേ ഉള്ളൂ. അപ്പൊ ഇവിടെ കാര്യങ്ങളെല്ലാം ജോറാക്കി. പാണ്ഡവരപ്പം വിരാട നഗരത്തിൽ നഗരത്തോട് ചേർന്ന് താമസമാക്കിയിരുന്നു. അവര് വിവാഹം നമുക്ക് ഇന്ന് നടത്തണ്ട, നാളെ നടത്താം, എന്താ ചെയ്യുക. അപ്പം ഇവരിങ്ങനെ ഏതായാലും വിരാട രാജധാനിയിലെത്തിയല്ലോ, അവരവിടെ താമസിക്കട്ടെ. നമ്മൾക്ക് അത്രമാത്രം ഇന്നിപ്പോ പറയാനുള്ള സമയം ഭഗവാൻ അനുവദിച്ചു തന്നിട്ടുള്ളൂ. ആ സമയം നമ്മൾ പ്രയോജനപ്പെടുത്തി. തഥാ പാഠേഭ്യ പാഠേ പാഠേദ്യോ യുഗളസ്ഥവം പരം ഗോലോകധാമ പ്രവരം പ്രയാസിസ ഇഹൈവ സൗന്ദര്യ സമൃദ്ധി സിദ്ധയോ ഭവന്തി തസ്യാപി നിസർഗത പുനഃ. അങ്ങനെ ആ പൊന്നു ഉണ്ണിക്കണ്ണന്റെ പാദത്തിൽ ഇന്നത്തെ ഭാഗം സമർപ്പിക്കാം.